പിള്ളേരെ ഒന്ന് വേഗം വാ ഇങ്ങോട്ട്. എടി എടി ആരതി, എന്താടി മിർച്ചി? ഏതേ എല്ലാം വരുന്നുണ്ട്. ഓഹോ, ടീച്ചർ പറഞ്ഞാ കുളത്തിലോട്ട് പോവരുതെന്ന്. ഒറ്റയെണ്ണം പറഞ്ഞാ കേട്ടില്ലടി. നമുക്ക് എന്തായാലും ടീച്ചറിന് പറഞ്ഞു കൊടുക്കണം കേട്ടാ. നീ ഒന്ന് പതുക്കെ പറ. നമുക്ക് ടീച്ചറിന് പറഞ്ഞു കൊടുക്കുന്ന കാര്യം അവരറിയരുത്. എല്ലാം രഹസ്യമായിട്ട് ടീച്ചറിന് പറഞ്ഞു കൊടുക്കാം നമുക്ക്. ശരിയാടി, അങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ല നിങ്ങളാ. നമുക്ക് അറിയാത്തതൊക്കെ നിക്കാം. ദൈവമേ, രക്ഷപ്പെട്ട്. പിള്ളേരെ ഒന്ന് വേഗം വാ. ഓടി ഓടി തളർന്നടാ. ഇല്ല, അടിച്ചില്ല കേട്ടാ, രക്ഷപ്പെട്ട്. അവിടെ നടന്ന കാര്യങ്ങൾ ഒറ്റയെണ്ണം സംസാരിക്കരുത് കേട്ടാ ക്ലാസ്സിൽ ഇരുന്ന്. എനിക്ക് പേടിയാവുന്നു. ആ പ്രേതം ഇനി പിന്നാലെ എങ്ങനെ വരോടാ? എനിക്ക് പേടിയാവുന്നു. നിങ്ങൾ ആരും പേടിക്കണ്ട. ഞാൻ കുരിശെടുത്ത് കാണിച്ചു വന്ന വെള്ളത്തിൽ താന്ന് പോയത് നിങ്ങൾ കണ്ടില്ലേ? ശരിയാ, കുരിശ് കാണിച്ചപ്പോ തന്നെ താന്ന് പോയില്ലേ? ഇനി ഇത് വരത്തില്ല. നമ്മൾ ക്ലാസ്സിൽ പോവാം, വാ. വേഗം വാ. ആ, നിങ്ങളൊക്കെ എവിടെ പോയിരുന്നതാ? അത് നമ്മള് അവിടെ നിന്ന് ഒളിച്ചു കളിക്കായിരുന്നു. ഒളിച്ചു കളിക്കുന്ന ക്ലാസ്സിൽ വാ, കാണിച്ചു തരാം. ആ ശരിയടാ. ബെല്ലടിച്ചാ മിർച്ചി? ആ, നമ്മളാ ക്ലാസ്സിലോട്ട് ചെല്ലാൻ പറഞ്ഞായിരുന്നു. പിള്ളേരെ വേഗം വാ, ക്ലാസ്സിലോട്ട് ചെല്ലാൻ പറഞ്ഞെന്ന്. നീ വാ, നമുക്ക് ടീച്ചറിനെ കണ്ടിട്ടാണ് ക്ലാസ്സിൽ കയറാൻ. പെട്ടെന്ന് വാ. ശരിയാടി, നമുക്ക് സ്റ്റാഫ് റൂമിൽ പോയി പറഞ്ഞിട്ട് വരാം, വാ. ദേ, ആരും അറിഞ്ഞിട്ടില്ല. ഒറ്റയെണ്ണം ക്ലാസ്സിൽ പറയരുത് കേട്ടാ. ഇല്ലടാ. ദൈവമേ, ആ പ്രേതം ഇനി പിറകെ വരുമോ? എനിക്ക് പേടിയാവും. അങ്ങനെയൊന്നും ഇല്ലടി, നീ വേഗം വാ ഇങ്ങോട്ട്. ആരതി മിർച്ചി കാണാനില്ലല്ലോ. ആർക്കറിയാം, ബാത്റൂമിലെങ്ങാനും പോയിട്ടുണ്ട്. ടീച്ചർ വരുമ്പോ എല്ലായിടത്തും രണ്ട് കിട്ടും കേട്ടാ. ശരിയാ, നമ്മൾ പറഞ്ഞിടത്താണ് ആരും അറിയരുത് കേട്ടാ. ഇല്ല ഇല്ല, ഞാൻ പറയത്തൊന്നുമില്ല. വാ, നമുക്ക് സീറ്റിൽ പോയി ഇരിക്കാം. രണ്ട് കിട്ടട്ടെ. എല്ലാ അഹങ്കാരം പിടിച്ച പിള്ളേരാ. ശരിയാടി. ടീച്ചർ വന്നടി.
Good morning teacher. Teacher എന്താ ഭയങ്കര കലിപ്പിലാണല്ലോ?
വല്ലതും അറിഞ്ഞോ ടീച്ചർ?
അറിയാനൊന്നും ഒരു വഴിയുമില്ല.
ഇതെല്ലാം അറിഞ്ഞ മട്ടാണ്. ഈ ടീച്ചർ എന്താ ഇങ്ങനെ നോക്കുന്നേ? ആരെയാ ചിറഞ്ഞു പിടിച്ച് നോക്കുന്നേ? കണ്ടിട്ട് ചിത്രയാണെന്നാണ് തോന്നണത്.
ദൈവമേ, ഈ ടീച്ചർ എന്താ എന്നെ ചെറിഞ്ഞു പിടിച്ച് നോക്കുന്നേ?
നീ പ്ലാൻ ചെയ്തിട്ടാണ് പോയെന്നല്ല അറിഞ്ഞ?
മിണ്ടാണ്ടിരിക്കടി.
എന്താടാ സംസാരിക്കുന്നേ? ഒന്നും സംസാരിച്ചില്ല ടീച്ചർ. നിങ്ങൾ ഇത്ര നേരം എവിടെയായിരുന്നു കുട്ടികളെ?
നമ്മള് ഗ്രൗണ്ടിലുണ്ടായിരുന്നു ടീച്ചർ.
കള്ളത്തരം പറയുന്നതിന്റെ മുഖത്ത് നോക്കി. പടച്ചോനെ, കൈവിട്ടെന്നാണ് തോന്നണത്. മുണ്ടോണ്ടിരിയോടോ.
ഈ ടീച്ചർ എന്താ എന്നെ നോക്കണം?
കുട്ടികളെ ഇത്ര നേരം എവിടെ പോയെന്ന് അങ്ങോട്ട് ചോദിച്ചത്? ഇത്ര നേരം എവിടെ പോയിരുന്നു നിങ്ങള്? ടീച്ചർ, ഞങ്ങൾ ഗ്രൗണ്ടിൽ നിന്ന് കളിക്കുകയായിരുന്നു ടീച്ചർ. കമ്പെടുക്കുന്ന സത്യം പറയുന്നോ? സത്യമാണ് ടീച്ചർ, ഞങ്ങൾ ഗ്രൗണ്ടിൽ നിന്ന് കളിക്കുകയായിരുന്നു. ആരാടാ കുളത്തിൽ പോയത്?
എടാ, ടീച്ചർ എല്ലാം അറിഞ്ഞെന്നാ തോന്നുന്നേ. എന്നാൽ ആരായിരിക്കും പോയി പറഞ്ഞത്? എനിക്കറിയില്ല.
നിങ്ങളുടെ ചോദിച്ചത് ആരാ പറഞ്ഞത് കുളത്തിൽ പോവാൻ? കൊളോ ടീച്ചർ. എവിടെ ടീച്ചർ കൊളം? ഓഹോ, ഞാൻ കുടിച്ചു വാങ്ങിച്ച കൊളം എവിടെയാണെന്ന്? കൊളം ആണോ? എനിക്ക് വിക്ക് പിടിച്ചാ? വിക്കൊന്നുമില്ല ടീച്ചർ. അണ്ണാ, സത്യം പറയാം. ടീച്ചർ, എനിക്കറിയില്ല teacher. Pinky, stand up. Yes teacher. സത്യം പറഞ്ഞോളാം. ഇപ്പൊ എച്ച്എമ്മിനെ വിളിപ്പിക്കും ഇങ്ങോട്ട്. ടീച്ചർ എന്തെങ്കിലും പറഞ്ഞോണ്ട് കരഞ്ഞോളാം കേട്ടാ. സത്യം പറയാം അങ്ങോട്ട്.
എടി, ഒന്ന്
പറയല്ലേടി, എടി, ഒന്നും പറയല്ലേടി. എന്താ? പാത്തു ഒന്ന് പറഞ്ഞുകൊടുത്തേ. പറയരുതെന്നോ? എന്ത് പറയരുതെന്ന്? പാത്തു stand up. പഠിച്ചോനെ. പറയടോ, എവിടെ പറഞ്ഞു അത്ര നേരം? പോയി HM നെ വിളിച്ചു നട്ട്. ടീച്ചർ, ടീച്ചർ, പോവല്ലേ ടീച്ചർ. ടീച്ചർ പറയടോ. ഞങ്ങൾ കുളത്തിൽ പോയത് ടീച്ചർ. എന്ത്? കുളത്തിൽ പോയതല്ലേ? ഞാൻ നിന്നോട് പറഞ്ഞല്ലേ അവിടെ പോവരുതെന്ന്. ആരാടാ പ്ലാൻ ചെയ്തത് കുളത്തിൽ പോവാൻ?
എന്റെ ദൈവമേ, നമ്മൾ പോയിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങ് വന്നു ടീച്ചർ. അവിടെ ഒന്നും സംഭവിച്ചില്ല ടീച്ചർ.
എന്നിട്ട് ഞാൻ പോവരുതെന്നാ പറഞ്ഞത്. പിന്നെ നിങ്ങൾ എന്തിനാ അവിടെ പോയത്?
അവിടെ പ്രേതമൊന്നും വന്നില്ല ടീച്ചർ.
ആരാടാ പ്ലാൻ ചെയ്തത് കുളത്തിൽ പോവാൻ വേണ്ടി?
ഞാനല്ല ടീച്ചർ.
ടീച്ചർ, ഞാനും അല്ല. ഓഹോ, നീ ഓരോരുത്തർ ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞിരുന്നാ മതിയല്ലോ. സത്യം പറയണോ?
പഠിച്ചവരാണ് ഞാനല്ല ടീച്ചർ.
പിന്നെ ഗേൾസ് ആണോ?
അല്ല ടീച്ചർ.
നിങ്ങളതൊന്ന് പറന്നു പോയതാണോ എല്ലാരും കൂടെ? ആരതി, stand up. Teacher, ആരുടെ അവിടെ പ്ലാൻ ചെയ്തത് കുളത്തിൽ പോകാൻ വേണ്ടിയിട്ട്? ടീച്ചർ, ഈ ചിത്രയും കണ്ണനും ആ ടീച്ചർ പ്ലാൻ ചെയ്തത്. ഞാൻ കേട്ടോണ്ടിരിക്കുകയായിരുന്നു ടീച്ചർ. പിന്നെ എല്ലാരും കൂടെ നിന്ന് ടീച്ചർ. എന്താണ് കേൾക്കുന്നേ? നിങ്ങൾക്ക് അറിയാമോ കുളത്തിനെ പറ്റി?
അറിഞ്ഞൂടാ ടീച്ചർ, അറിയാൻ നമ്മൾ പോയത്.
ഓഹോ, അറിയാൻ വേണ്ടി പോയിട്ട് എന്താ അറിഞ്ഞു നിങ്ങള്? ഒന്നും പറയില്ലേ.
അവിടെ പോയിട്ട് ഒന്നും സംഭവിച്ചില്ല ടീച്ചർ. ഞങ്ങൾ അപ്പം തന്നെ ഇങ്ങ് വന്നായിരുന്നു.
ഞാൻ പറഞ്ഞ ശരിയാവത്തില്ല. അപ്പൊ HM വിളിച്ചോണ്ട് വരട്ടെ.
എന്റെ ദൈവമേ, എനിക്ക് പേടിയാവും. അപ്പഴേ പറഞ്ഞത് പോണ്ട പോണ്ട. എപ്പോഴാ പറഞ്ഞത് പോണ്ടാന്ന്?
ഈ നമ്മളെല്ലാം ഡിസ്മിസ് ചെയ്യോടെന്ന്.
ദൈവമേ, അച്ഛനും അമ്മയും ഇന്ന് വീട്ടിൽ നിന്ന് പുറത്താക്കത്തേ ഉള്ളൂ.
എല്ലാം എന്ത് ചെയ്യാ ഇത്? ആരുടെ പറഞ്ഞു കൊടുത്തത്? മാറി ഇരിക്കടിയോട്. സത്യം പറഞ്ഞോളാം, നീയാണോ പോയി പറഞ്ഞു കൊടുത്തത് ടീച്ചറിന്റെ അടുത്ത്? ടീച്ചർ എത്ര വട്ടം പറഞ്ഞു നിങ്ങളടുത്ത് പോവരുത് പോവരുതെന്ന്. നിങ്ങൾ കേക്കാതെ പോയതല്ലേ? ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞാ മതി. നീയാണോ ടീച്ചറിന്റെ അടുത്ത് പോയി പറഞ്ഞു കൊടുത്തത്? ഞാനൊന്നും പറഞ്ഞു കൊടുത്തില്ല.
സത്യം പറ ആരതി.
എടാ, ചുമ്മാ ഇരിക്കടാ, HM ഇപ്പൊ വരും.
എന്തെങ്കിലും ഒന്ന് പറയടാ. HM എന്തോന്ന് പറയേ.
എന്റെ ദൈവമേ, എനിക്ക് ഒന്നും പിടികിട്ടണില്ല.
പഠിച്ചോനെ, അഞ്ചാം ക്ലാസ്സിൽ പഠിത്തം നിർത്തേണ്ടി വരുമോ? ഒന്നും പഠിച്ചിട്ടില്ല.
ഒന്ന് മിണ്ടാണ്ടിരിക്കുന്നു പെണ്ണെ. എന്തോന്ന് പറഞ്ഞു വെക്കാ നമുക്ക്.
എനിക്ക് കയ്യും കാലെല്ലാം വിറയ്ക്കണെടി, എനിക്ക് പേടിയാവുന്നു.
ഒരു ഐഡിയ കിട്ടുന്നില്ലല്ലോ. നമുക്കിപ്പോ എന്തോന്ന് പറയാ? HM എന്തൊരു ചോദിച്ചാലേ പ്രേതം വന്ന കാര്യം മാത്രം പറയരുത് കേട്ടാ. കേട്ടാടാ? ഓ കേട്ടടാ, എനിക്ക് പേടിയാവുന്നു.
ഇനി ഇന്ന് വീട്ടിൽ നിന്ന് പുറത്താക്കത്തേ ഉള്ളൂ.
വരണം സാർ.
എന്താ അവിടെ പ്രശ്നം?
ഞാൻ ഈ പിള്ളേർക്ക് പറഞ്ഞിട്ടുണ്ട് സാർ, ആ കുളത്തിന്റെ അങ്ങോട്ട് പോകരുത്, മതിലിടി കിടക്കണ കുളത്തിന്റെ അങ്ങോട്ട് പോകരുതെന്ന്. എന്നിട്ട് ഈ പിള്ളേരെ ഗ്രൗണ്ടിലാക്കി നിർത്തിയിട്ട് ഞാൻ മീറ്റിംഗ് വന്ന സമയത്ത് ഈ പിള്ളേരെല്ലാം കൂടെ കുളത്തിൽ പോയിരിക്കുന്നു സാർ.
എന്താ പിള്ളേരെ, ടീച്ചർ പറഞ്ഞത് കേൾക്കാൻ പാടില്ലേ?
പഠിച്ചോനെ, കാത്തോളണേ.
കുളത്തിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ കുട്ടികളെ?
ഒന്നും അറിഞ്ഞൂടാ സാർ.
ടീച്ചർ പറഞ്ഞ അനുസരിക്കാൻ വയ്യ നിങ്ങൾക്ക്. ആരാ ഇത് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തത്?
ചിത്രയും കണ്ണനുമാണ് സാർ.
ദൈവമേ.
ചിത്രയുടെ കണ്ണന്റെ പാരന്റ് നാളെ എന്നെ വന്ന് കണ്ടിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി നിങ്ങൾ. ഓക്കെ? കുളം അത്ര ഡേഞ്ചറുള്ള കുളമായിട്ട് നിങ്ങളുടെ അവിടെ പോവരുന്ന് വിലക്കിയിരിക്കുന്നത്. ചിത്രയും കണ്ണനും ക്ലാസ്സിൽ നിന്ന് പുറത്തിറങ്ങ്.
ഈശ്വരാ.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ്. നാളെ അമ്മയെ അച്ഛനെ വിളിച്ചോണ്ട് വന്നിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി. ഇറങ്ങണോ? ഇറങ്ങാൻ പറഞ്ഞാൽ ഇറങ്ങിക്കോളണം.
Sir, sir, sorry sir.
No excuse, get out the class. നിങ്ങൾക്ക് അറിയാമോ കുട്ടികളെ ആ കുളത്തിനെ പറ്റി? വർഷങ്ങൾക്ക് മുമ്പ് ആ കുളത്തിൽ മരണം സംഭവിച്ചിട്ടുള്ളതാണ്.
അമ്മ, മരണോ?
ഏതായാലും നാളെ വരട്ടെ, രക്ഷകർത്താക്കൾ വരട്ടെ. ഒരു കാര്യം ചെയ്യ് ടീച്ചറെ, എല്ലാവരും രക്ഷകർത്താക്കൾ വരട്ടെ. ഇവരെല്ലാവരും വരട്ടെ. ചിത്രയും കണ്ണനെ മാത്രമല്ല, നിങ്ങളെല്ലാവരും രക്ഷകർത്താക്കൾ നാളെ വരണം. ഓക്കെ? എല്ലാവരും ക്ലാസ്സിൽ പുറത്തിറങ്ങും, എല്ലാവരും പുറത്തിറങ്ങും. അങ്ങനെ ഒരാൾ രണ്ടുപേരെ മാത്രം അങ്ങനെ ശിക്ഷിക്കുന്നില്ല, എല്ലാവരും ശിക്ഷിക്കണം. ഇറങ്ങി ഇറങ്ങ്, ഗെറ്റ് ഔട്ട് the class.
എന്റെ അച്ഛൻ പറഞ്ഞ് കേൾക്കാൻ വയ്യ നിങ്ങൾക്ക്. എല്ലാവരും ക്ലാസ്സിൽ നിന്ന് ഇറങ്ങ് എല്ലാരും.
Get out the class. എല്ലാവരും രക്ഷകർത്താക്കൾ വന്നിട്ട് ക്ലാസ് കയറ്റിയാൽ മതി. ടീച്ചർ, എന്നെ വന്ന് കാണണം എല്ലാ പേരൻസും.
Okay sir. പിള്ളേരെ ഒന്ന് പോയി കണ്ടിട്ട് വരട്ടെ. അങ്ങനെ തന്നെ വേണം. എന്തോന്ന് ഷോ ആയിരുന്നു ഈ പിള്ളേർക്ക്. സത്യം തന്നെടി, ആ പിള്ളേർ കിട്ടണം, രണ്ട് കിട്ടണം. എല്ലാരും വെളിയിൽ നിൽക്കുന്ന കാണാൻ നല്ല രസമായിരിക്കും. നമുക്ക് കണ്ടിട്ട് വരാം ബാ.
അമ്മ വിളിച്ചാ വരും പോലും ഇല്ല.
ചിത്ര, നീ എടുത്ത് കരയാതെ. എടി ചിത്രേ, എന്താ ഞങ്ങളെയും പുറത്താക്കിയടി? അതേടി, നമ്മളെല്ലാരും പ്ലാൻ ചെയ്തിട്ടാ പോയതെന്ന്. നിങ്ങളെ മാത്രല്ല, ഞങ്ങളെ രക്ഷകർത്താക്കളെ കൊണ്ടുവരാൻ പറഞ്ഞായിരുന്നു.
പഠിച്ചോനെ, ആ തള്ള നാളെ വിളിച്ചാ വരുമോ പോലും ഇല്ല. പിന്നെ എന്റെ അച്ഛമ്മ വിളിച്ചാ വരാൻ വേണ്ടി ഇരിക്കുകയല്ലേ? മിക്കവാറും നാളെ എന്റെ സ്കൂള് മാറ്റും. സങ്കടപ്പെടല്ലേടി. നിനക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
നമ്മള് ഐഡിയ എടുക്കണ എല്ലാം പൊളിഞ്ഞു പോണല്ലേടി. ഇനി അടുത്ത പൊട്ട ഐഡിയ കൊണ്ട് വന്നു വരുന്നത് ഒറ്റ എണ്ണം. മര്യാദ ഇരുന്നോളണം.
എടാ, ഞാൻ ഇനി നാളെ ആരെ വിളിച്ചോണ്ട് വരുമോ?
എന്റെ വാപ്പ ഗൾഫിലായോണ്ട് കുഴപ്പമില്ല, ഉമ്മായ വിളിച്ചോണ്ട് വരാം. ഉമ്മ ഞാൻ എന്തിനു പറഞ്ഞാലും കേക്കും.
ഭാഗ്യമുണ്ട്. എനിക്ക് വയ്യ, എനിക്ക് പേടിയാവുന്നെടി.
നമുക്ക് എന്തെങ്കിലും വഴി കണ്ടെത്താ, നീ ഒന്നും മിണ്ടാതിരിക്ക്.
ദേ, ദേ, എച്ചമ്മ ഇങ്ങോട്ട് വരുന്നു, എച്ചമ്മ ഇങ്ങോട്ട് വരുന്നു.
പറഞ്ഞേട്ടല്ലോ, നാളെ എല്ലാവരും പേരൻറ്റും എന്നെ വന്ന് കണ്ടതിന് ശേഷം ക്ലാസ് കയറിയാൽ മതി. അല്ലാതെ ആരും ഇങ്ങോട്ട് വരണ്ട.
യാ, അത് TC ചോദിച്ചാലാ?
മിണ്ടാതിരിക്കടാ.
അളിയന് കുഴപ്പമില്ല, അളിയന്റെ വാപ്പ ഗൾഫിലല്ലേ, ഉമ്മ വിളിച്ചാ വരുമല്ലോ. അതോ, നമുക്ക് വേറെ സ്കൂളിൽ മാറി പോയാലാ? ഒന്ന് പോടാ ചെക്ക. ഈ പിള്ളേരെ പറഞ്ഞാലും കേക്കൂല. എനിക്ക് പേടിയാവണ്. എന്റെ അച്ഛനും അമ്മയും വിളിച്ചാ വരൂല, എന്നെ അടിച്ച് കൊല്ലത്തേ ഉള്ളൂ.
എടി പെണ്ണി, നീ കരയാതിരിക്കും, നമുക്ക് എന്തെങ്കിലും ഐഡിയ കണ്ടെത്താം.
എനിക്ക് പേടിയാവണെടി രഘു.
ഡേ, ഇതിന് വിളിച്ചാ വരാത്ത പാരന്റ് ആരെങ്കിലും ഉണ്ടാടേ? എടി, ഞാൻ എന്തായാലും അമ്മയെ വിളിച്ചോണ്ട് വരുന്നുള്ളൂ. അമ്മ എന്തായാലും വരുമെന്ന് എനിക്കറിയാം.
ഞാൻ എന്റെ അച്ഛന്റെ അടുത്തേ പറയത്തുള്ളൂ, അമ്മയുടെ അടുത്ത് പറഞ്ഞാ എന്നെ വെട്ടി രണ്ട് പീസാക്കും. ഞാനും ഉമ്മായെ വിളിച്ചോണ്ട് വരണേ ഉള്ളൂ.
ഞാനും എന്റെ അമ്മയെ വിളിച്ചോണ്ട്, അമ്മ എന്താ പറഞ്ഞാലും കേൾക്കും. ചിത്രയുടെ കാര്യമാണ് ഇപ്പൊ കഷ്ടത്തിലിരിക്കുന്നത് കേട്ടാ. ചിത്രയുടെ അച്ഛനും അമ്മയും എന്തായാലും വരാൻ ചാൻസ് ഇല്ല.
ഇപ്പൊ എന്താടി ഒരു വഴി? എനിക്ക് അറിഞ്ഞൂടാ, എനിക്കൊന്നും അറിഞ്ഞൂടാ, എന്റെ കൈയും കാലും എല്ലാം വിറയ്ക്കുന്നു.
ഞാൻ ഒരു ഐഡിയ ഇടട്ടെ? ഒരു ഐഡിയ ഇട്ടത് ഇവിടെ തളർന്നിരിക്കുന്നു. എന്തോന്ന് പറ നീ. ആൾമാറാട്ടം. ആൾമാറാട്ടോ?
അതെങ്ങനെയാടി?
എന്റെ വീട്ടിന്റെ അടുത്തൊരു മാമനുണ്ട്. ആ മാമന്റെ അടുത്ത് സാറിന് സംസാരിച്ച് ചിത്രന്റെ അച്ഛനായിട്ട് വരാം.
ഉറപ്പാണോടി? എനിക്ക് പേടിയാവുന്നെടി.
നീ ഒന്ന് ധൈര്യത്തിരി, നിനക്ക് ആ മാമനെ സെറ്റ് ചെയ്ത് തരാം. നിന്റെ അച്ഛനായിട്ട് വന്ന് സംസാരിക്കും, പോരെ?
ചിത്രയ്ക്ക് അച്ഛൻ സെറ്റ്.
ഈ പ്ലാനിങ് ഒറ്റ മനുഷ്യൻ പുറത്തു വിട്ടു പോകരുത്.
ശരിയാ, എനിക്ക് ഉറപ്പുണ്ട്. ആ ആരതി എല്ലാം പറഞ്ഞു കൊടുത്തത്.
അവളെന്റെ കയ്യിലെങ്ങനെ കിട്ടിയോണ്ടല്ലോ ഞാൻ പേസ്റ്റ് ആക്കും അവളെ ഞാൻ. ഇത്രേ, അപ്പൊ നാളെ കാണാം നിന്റെ പുതിയ അച്ഛനുമായിട്ട്. ഓക്കെ?
ഓക്കേ.